കേളകം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ മോഷണം നടത്തിയ കേസിലെ പ്രതികളിൽ ഒരാളെ കേളകം പോലീസ് പിടികൂടി. കഴിഞ്ഞ മാസം രണ്ടാം തീയതി നടന്ന മോഷണ കേസിലെ പ്രതികളിൽ ഒരാളായ ആറളം സ്വദേശി അരുവിക്കൽ പ്രസാദിനെയാണ് കേളകം എസ് ഐ ശ്രീജേഷും സംഘവും പിടികൂടിയത്. മെഡിക്കൽ ഓഫീസറുടെ മുറിക്കടുത്ത് സ്ഥാപിച്ചിരുന്ന ആരോഗ്യ കേന്ദ്രത്തിന്റെ സി സി ടി വി ക്യാമറയുടെ ഹാർഡ് ഡിസ്ക്, സ്പീക്കർ, മൈക്ക് തുടങ്ങിയവയും പബ്ലിക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മുറിയിൽ സ്ഥാപിച്ചിരുന്ന ഇൻവെർട്ടറുകളുടെ ബാറ്ററികൾ തുടങ്ങിയവയാണ് മോഷ്ടിച്ചത്. മോഷണം നടത്തിയ നാലു പേരിൽ രണ്ടുപേർ നിലവിൽ ജയിലിലാണ്. ഒരാളെ കൂടി പിടികൂടാനുണ്ട്. നിലവിൽ പിടികൂടിയ പ്രതിയുടെ പേരിൽ ഇതിനു മുമ്പും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു.
കോഴിക്കോട്.
ആ, നിങ്ങളെ ഭാര്യയ്ക്കകത്ത് കൊണ്ടു.
ഭാര്യയ്ക്കകത്ത് കൊണ്ടുപോയി.
ആ, എന്നിട്ട് ഇവിടെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇവിടെ നിങ്ങളെ മൂന്ന് പേരും കയറി.
ഇവിടെ നമ്മൾ മൂന്നാൾ കയറി.
മൂന്നാമത് കയറി.
News today vision, Kannur.